Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മിൽക്ക് പൗഡർ വെച്ചൊരു ബർഫിയാണ്. വാ, കുക്കിങ്ങിലേക്ക് പോകാം. ഒരു കടായി എടുത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മിൽക്ക് പൗഡറുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു കപ്പ്, ഒരു ഒന്നേകാൽ കപ്പ് പഞ്ചാര ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം നമുക്കൊന്ന് കലക്കിയെടുക്കാവേ. നല്ലവണ്ണം നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെക്കാവേ. ഗ്യാസ് കത്തിച്ച് ഇത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ അടുപ്പിൽ വെച്ച കൂട്ടിൻ്റെ അകത്തോട്ടേ സ്വല്പം ഒരു അര നാരങ്ങയുടെ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അത് നല്ലവണ്ണം ഇങ്ങനെ പറ്റി പറ്റി വരണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാവേ. ഇതൊന്നായി വരട്ടെ. ഇതിങ്ങനെ ആയി ആയി പറ്റി പറ്റി വരുന്നുണ്ട്. നല്ലവണ്ണം പറ്റി വരണം. നമുക്കതുവരെ വെയിറ്റ് ചെയ്യും. നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ പരുവായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ആവണം, എങ്കിലേ അത് റെഡിയാവുള്ളൂ. എന്നിട്ട് നമുക്കൊരു ട്രേക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ട്രേയിലോട്ട് മാറ്റാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബദാം ഇട്ട് കൊടുക്കാവേ. അതിങ്ങനെ പതുക്കെ ഇങ്ങനെ താത്തി കൊടുക്കാം, എങ്കിലേ അതിൻ്റെ പൊക്കത്തെ അത് പിടിച്ചിരിക്കുകയുള്ളൂ. എല്ലാവരും ഈ ബദാമൊക്കെ അരിയുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും എളുപ്പം എളുപ്പമെന്ന്. ഓ, വലിയ പാടാ പിച്ചാത്തിയും കൊണ്ട് അരിയെ. അങ്ങനെ നമ്മുടെ മിൽക്ക് ബർഫി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ മുറിച്ച് നോക്കാം. ബർഫി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.